ഇന്നത്തെ video M I forty nine inch full H D T വിയുടെ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്തുകൊണ്ട് ഇത് മാറേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഇത് റിപ്പയറബിൾ ആവില്ലേ, അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ഉണ്ടോ എന്നൊക്കെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ നമ്മളിവിടെ ടി വി ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത് കുറച്ച് സമയം ഓണാക്കിയിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഫ്ലിക്കറിങ് വരും. അതായത് പിക്ചറൊക്കെ രണ്ടെണ്ണമായിട്ട് കാണാൻ തുടങ്ങും. അതുപോലെ ടോപ്സിലെ ലൈനുകളൊക്കെ ഇങ്ങനെ പ്രസൻ്റ് ആയിട്ടുണ്ട്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടി കൂടി പിക്ചർ മൊത്തമായിട്ട് ഇങ്ങനെ ഫ്ലിക്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഡബിൾ ഇമേജ് എന്നൊക്കെ പറയാം. എൽ ജിക്കൊക്കെ വരാനുള്ളൊരു കംപ്ലൈൻറ്റാണ്. ഡിസ്പ്ലേയിൽ വരുന്ന ഇൻറ്റേർണൽ ഷോർട്ടാണ് ഇത്തരത്തിലുള്ള ഫ്ലിക്കറിങ്ങുകൾക്കും അതുപോലെ ഷിവറിങ്ങിനൊക്കെ കാരണമായിട്ടുള്ളത്. ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് ആയതിനു ശേഷം നമ്മൾ കുറേ നാൾ ഇതേ കണ്ടീഷനിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കത് റിപ്പയർ ഒട്ടും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലോട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഡിസ്പ്ലേ മാറേണ്ടി വരും. പിന്നെ അത് റിപ്പയർ ചെയ്താലും അധികം ലൈഫ് കിട്ടാറില്ല. അപ്പോൾ ഇവിടെ അത്തരത്തിലൊരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് കുറച്ചധികം കംപ്ലൈൻറ്റ് ആയ ചെറിയ രീതിയിൽ തന്നെ ഫ്ലിക്കർ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സിക്സ് മന്ത് വരെയൊക്കെ മിനിമം ലൈഫ് കിട്ടിയിരുന്നു. പക്ഷേ ഇവിടെ കുറച്ച് നാളത് ഉപയോഗിച്ചുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷിവറിങ് മാറാത്തതുകൊണ്ട് നമ്മളിവിടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ടി വി കംപ്ലീറ്റ് ആയിട്ട് അഴിക്കാൻ പോവാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നോർമലി ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് നിലവിൽ ഫുൾ എച്ച് ഡി വരുന്നത് ബി ഒ ഇ, അതുപോലെ എൽ ജി, അങ്ങനെ കുറച്ച് പാനലുകളാണ് നിലവിൽ വരുന്നത്. ഈ ഒരു മോഡലിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് എം I use ചെയ്തിരിക്കുന്നത് എൽ ജിയുടെ ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പാനലാണ്. ഇവിടെ ബാക്കർ അഴിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ വൈഫൈയുടെ ആൻറ്റിനയും അതുപോലെ സെൻസർ അതുപോലെ എ സി കോഡൊക്കെ റിമൂവ് ചെയ്തിട്ട് ബാക്ക് കവർ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തുള്ള ഡിസ്പ്ലേ ഏതാണെന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള എൽ ജി എന്ന ബ്രാൻഡിൻ്റെ full H D forty nine ഇഞ്ചിൻ്റെ ഡിസ്പ്ലേയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് പ്ലസ് രണ്ട് നാല് കോഫ് വരുന്ന ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി ഡിസ്പ്ലേയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം എൽ ജിയുടെ സെൽ എന്നാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. അതായത് ഈ പാനൽ മേക്ക് വരുന്നത് എൽ ജി ആണ്. എൽ ജിയുടെ ഡിസ്പ്ലേയാണ് ഈ കമ്പനി ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അഞ്ച് വർഷമായപ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് കാണിച്ചുള്ളത്. പക്ഷേ എനിക്ക് പേഴ്സണലി എൽ ജിയുടെ ഫോർട്ടി നയൻ ഇഞ്ചിനേക്കാളും കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ തോന്നിയിട്ടുള്ളത് ഫോർട്ടി നയൻ്റെ ഫുൾ എച്ച് ഡി വരുന്ന ബി ഒ ഇ എന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ. കാരണം നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു സാംസങ്ങിൻ്റെ ഫോർട്ടി നയൻ്റെ ബാക്ക് ലൈറ്റ് റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ഡയമണ്ട് എൽ ഇ ഡി വരുന്നത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളത് കണ്ടു നോക്കാം. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ബി ഒയുടെ full H D forty nine ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു എട്ട് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൽ ജിയുടെ ഫോർട്ടി നയൻ ഇഞ്ചിനേക്കാളും ഒന്നുകൂടെ ലൈഫ് കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിട്ടുള്ളത് ബി ഒ ആണ്. അപ്പോൾ നമ്മളിവിടെ മാറാൻ പോകുന്നത് എൽ ജിയുടെ മാറ്റി ബി ഒ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഏത് പാനൽ റിപ്പയർ ചെയ്യുകയാണെങ്കിലും അത് കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ആകാനുള്ള ചാൻസ് കുറയും. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ റിപ്പയർ ചെയ്യുക. അതുപോലെ ഒരുപാടധികം കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാതിരിക്കുന്നതാണ് ഒന്നുകൂടെ ബുദ്ധി. പുതിയ പാനലിൻ്റെ മൂന്നിലൊന്ന് പൈസ വരുന്നെങ്കിൽ പോലും അത് കുറച്ച് നാൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ പൈസ നഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഒരിക്കലും പോവാതെ കുറച്ചധികം കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്പ്ലേ മാറുന്നത് തന്നെയാണ് ഒന്നുകൂടെ ബെറ്റർ. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ഫ്രെയിമൊക്കെ ഊരി ആ ഡിസ്പ്ലേ പുറത്തെടുക്കാൻ പോവാണ്. എൽ ജിയുടെ ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ പുറത്തെടുക്കാൻ പോവാണ്.
ഈ ഡിസ്പ്ലേ ഫ്ലിക്കറിങ് വരുന്നത് പറഞ്ഞു നേരത്തെ ഡിസ്പ്ലേയുടെ അകത്ത് വരുന്ന ഇൻറ്റേർണൽ ഷോർട്ട് കൊണ്ടാണ്. അപ്പോൾ അത് ഒരു പരിധി കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് repair ചെയ്താലും നമുക്ക് ആ പഴയൊരു ക്ലാരിറ്റിയോടുകൂടെ കാണാൻ പറ്റാറില്ല. നിങ്ങൾക്കൂടെ കാണാം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത് ബി ഒയുടെ ഫുൾ എച്ച് ഡി ആണ്. അതായത് ഫുൾ എച്ച് ഡി റെസൊല്യൂഷനുള്ള ബി ഒയുടെ ഫോർട്ടി നയൻ ഇഞ്ചിൻ്റെ പാനലാണ്. ഈ പാനലിനകത്ത് മൂന്ന് കോഫ് വരുന്നുണ്ട് ഒരു സൈഡിൽ, സ്കേലാർ ബോർഡിനകത്ത് മൂന്നെണ്ണം വരുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതിൽ രണ്ട് കോഫ് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അതിൻ്റെ ബോഡിയിൽ ആ കോഫ് വരുന്ന ഭാഗത്തുള്ള പ്ലാസ്റ്റിക്കിൻ്റെ അത് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമ്മളിവിടെ മെഷീൻ ഉപയോഗിച്ച് ആ പ്ലാസ്റ്റിക്കിൻ്റെ പോർഷൻ ഇത്തരത്തിൽ ഗ്രൈൻഡ് ചെയ്ത് കളയുന്നുണ്ട്. കാരണം ആ കോഫ് അവിടെ തട്ടുന്ന ഭാഗത്ത് നമ്മളത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ അതിനകത്ത് ഉള്ള ഒരു കോഫ്, അതായത് മൊത്തം ആറ് കോഫ് വരുന്നുണ്ട്, ആ ആറ് കോഫും കറക്റ്റായിട്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ടി വിക്ക് യാതൊരു പ്രശ്നവുമില്ല. പല കമ്പനികളും ഇത്തരത്തിലുള്ള രണ്ടോ മൂന്നോ പാനലുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ തരത്തിലാണ് ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആ ഒരു ഇത് എം ഐയുടെ ഫോർട്ടി നയൻ ഇഞ്ചിനകത്ത് ആ ഒരു ബി ഒ പാനൽ ഇടാനുള്ളൊരു ഇതില്ല. അപ്പോൾ പകരം നമ്മളതിന് അവിടെ ഉണ്ടായിരുന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നല്ല ഫ്ലാറ്റ് ഫയലൊക്കെ ഇട്ട് നന്നായിട്ട് ആ ഷാർപ്പായിട്ടുള്ള ഭാഗമൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മളത് ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യുന്നത്. കാരണം കോഫ് ഒരിക്കലും അവിടെ തട്ടി മുറിയാനോ അല്ലെങ്കിൽ ഡാമേജ് ആവാനോ അങ്ങനെ ഒരു കാരണം ഉണ്ടാവരുത്. അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ, അതിൻ്റെ കോഫോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കുന്ന കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫിറ്റ് ആവുന്ന തരത്തിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഷേക്കിംഗ് വന്നാൽ ഡിസ്പ്ലേ ക്രാക്ക് ആവാനോ അല്ലെങ്കിൽ ഡാമേജൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരിക്കലും നമ്മൾ റിസ്ക് എടുക്കില്ല. അത് പ്രോപ്പറായിട്ട് സീൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് ഇളകാത്ത രീതിയിൽ വെച്ചതിന് ശേഷം മാത്രമേ അത് ക്ലോസ് ചെയ്യുള്ളൂ. അതുപോലെ ഏതൊരു പാനൽ നമ്മൾ കറക്റ്റായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്തും ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക. എന്തെങ്കിലും തട്ടാനുണ്ടോ അവിടെ, എന്തെങ്കിലും പാർട്സ് പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും അത് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റി അല്ലെങ്കിൽ അവിടെ ഷാർപ്പായിട്ടുള്ള എഡ്ജെല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പാനൽ ഇടാറുള്ളൂ. ഇപ്പോൾ ഇവിടെ നമ്മൾ താഴെ ബോട്ടം സൈഡിൽ സ്ക്രൂ എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ രണ്ട് സ്ക്രൂ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ കോഫ് വരുന്നുണ്ട്. അവിടുത്തെ സ്ക്രൂ നമ്മൾ ഇട്ടിട്ടില്ല. പക്ഷേ അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കാരണം ആൾറെഡി അഞ്ചോ ആറ് സ്ക്രൂ മിനിമം താഴെ വരുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഇട്ടതിന് ശേഷം നമ്മളത് ടി വി ഇൻവെർട്ടഡായിട്ട് വെക്കാൻ പോവാണ്. ഇനി ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ പുതിയ ഇട്ടിരിക്കുന്ന ബി ഒ ഇ പാനലിൻ്റെ ടീക്കോൺ ബോർഡും ഈ മദർ ബോർഡുമായിട്ട് കണക്ട് ചെയ്യണം. ഇനി നമുക്ക് വേറെ ടാസ്ക് ഉള്ളത് ഇതിൻ്റെ ബേസ് സ്റ്റാൻഡ് വരുന്ന ഒരു മെറ്റൽ പീസ് ഉണ്ട് അലുമിനിയത്തിൻ്റെ. അതിൻ്റെ ബോട്ടം സൈഡ് ആ കോഫ് ഇരിക്കുന്ന ഭാഗത്താണ് വരിക. പക്ഷേ നമ്മളത് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, ആ രണ്ട് ഹോള് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് മാറ്റുന്നതുകൊണ്ട് ഒരിക്കലും സ്ട്രോങ് ആയിട്ട് ഇരിക്കാതിരിക്കില്ല, കാരണം മേലെ മൂന്ന് സ്ക്രൂ വെച്ചിട്ടാണ് ബോഡിയിൽ ഇത് അറ്റാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇളകത്തൊന്നുമില്ല. ആ കോഫിൽ തട്ടാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മളത് കട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പുതിയ പാനലിൻ്റെ ടീക്കോം ബോർഡ്. അതും നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോം ബോർഡിൻ്റെ സപ്ലൈ സൈഡും ഒരേ സൈഡാണ്. അതായത് നമ്മൾ മേലെ നിന്ന് നോക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിലാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ അതേ സൈഡ് തന്നെയാണ് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന ടീക്കോൺ ബോർഡ് ബി ഒയുടെ ടീക്കോൺ ബോർഡിനകത്ത് സപ്ലൈ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എൽ വി എസ് കേബിളൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന മദർ ബോർഡിൽ നിന്ന് വരുന്ന L V D S cable തന്നെ നമുക്ക് പുതിയ ടീക്കോൺ ബോർഡോട് ഡയറക്റ്റ് കണക്ട് ചെയ്യാം, കാരണം സപ്ലൈ സൈഡൊക്കെ സെയിം ആണ്. അപ്പോൾ നമ്മളതിന് മുമ്പ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആ എൽ ജിയുടെ ടീക്കോൺ ബോർഡ് ഊരി റിമൂവ് ചെയ്ത് മാറ്റുകയാണ്.
അപ്പോൾ ഏത് ടീക്കോം ബോർഡ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്, പുതിയ ടീക്കോം ബോർഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് സപ്ലൈ സൈഡ് കറക്റ്റായിട്ട് നോക്കണം. അങ്ങനെ കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ അതിന് തിരിക്കാനുള്ള സപ്ലൈ തിരിക്കാനുള്ള കൺവേർട്ടറുകൾ ഉപയോഗിക്കും. പക്ഷേ ഇവിടെ അതൊന്നും ആവശ്യമില്ല, കാരണം ഡയറക്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. ഫ്യൂസൊക്കെ വരുന്ന ഒരേ സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഡയറക്റ്റായിട്ട് തന്നെ അത് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന അതേ പൊസിഷനിൽ തന്നെയാണ് പുതിയ ടീക്കോം ബോർഡ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. വേറെ സ്ക്രൂ അല്ലെങ്കിൽ ഒട്ടിക്കേണ്ടെന്നും ആവശ്യം വന്നിട്ടില്ല, കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ L V D S cable, F F C cable കൂടെ സ്കേലാർ ബോർഡിൽ നിന്ന് ടീക്കോം ബോർഡിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാനൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ടീക്കോം ബോർഡും അതിൻ്റെ കേബിൾസും അതുപോലെ സ്കേലാർ ബോർഡൊക്കെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇളകുന്ന സാധ്യതയുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നന്നായിട്ടുള്ള നല്ല ഉറപ്പുള്ള ടൈപ്പ് തന്നെ ഒട്ടിക്കുന്നുണ്ട്. അതൊരിക്കലും ഇളകി വരാത്ത രീതിയിൽ തന്നെ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിൻ്റെ നേരത്തെ കാണിച്ചിരുന്ന ആ ബേസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു അടിയത്തെ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ആ ഇൻറ്റു ചെയ്ത ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കാരണം അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ പുതിയ ഇട്ട പാനലിൻ്റെ കോഫിൽ തട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മളത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ശേഷം ആ കട്ട് ചെയ്ത ഭാഗത്ത് ചെറുതായിട്ട് ടാപ്പ് വയ്ക്കുന്നുണ്ട്. കാരണം എങ്ങാനും ഒരു കാരണവശാൽ നമുക്കിപ്പോൾ ഡിസ്പ്ലേ ഊരേണ്ടി വന്നാൽ അതിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒട്ടിക്കുന്നത്. എങ്കിലും കുറേയൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ഷാർപ്പായിട്ടുള്ള ഭാഗം കറക്റ്റ് കളഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ജസ്റ്റ് ഒരു ടാപ്പ് അടിയിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ടി വിക്ക് യാതൊരു പ്രശ്നമില്ല. അതാദ്യം മനസ്സിലാക്കുക. എല്ലാ കമ്പനികളും മദർ ബോർഡ് ഡിസൈൻ ചെയ്യുന്നത് ഒന്നോ രണ്ടോ പാനലുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ തരത്തിലാണ്. അപ്പോൾ നമ്മൾ ആ തരത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് ഇവിടെ. അതായത് ആ ബോഡിയിൽ കറക്റ്റ് ഉണ്ടായിരുന്ന ആ പ്ലേസ് ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെ മോഡിഫൈ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ ചെയ്യുന്നത് വളരെ നീറ്റായിട്ട് തന്നെ ചെയ്താൽ മാത്രമേ ആ ഡിസ്പ്ലേ കുറേ കാലം ലാസ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇനി നമ്മളത് ജസ്റ്റ് ഓൺ ചെയ്യാൻ പോകണം. അതായത് സെൻസറും അതുപോലെ അതിൻ്റെ എ സി കോഡൊക്കെ കണക്ട് ചെയ്ത് ഒന്ന് ഓൺ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് കണ്ടീഷൻ. അപ്പോൾ സൈഡൊക്കെ കറക്റ്റാണ്, സപ്ലൈ സൈഡും എല്ലാം കറക്റ്റാണ്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ ടി വി ഓണായിട്ട് വന്നിട്ടുണ്ട്. എം ഐയുടെ ലോഗോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്, മാപ്പിംഗ് ഉണ്ട്. അതായത് അതിൻ്റെ ബിറ്റൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അത് നമ്മൾ വേറെ നേരത്തെ ഉണ്ടായിരുന്ന പാനൽ മാറ്റി വേറെ പാനലിട്ട സമയത്ത് ബിറ്റ് ചേഞ്ച് ആവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ചില ടി വികളിൽ സർവീസ് മോഡിൽ മാറ്റാം. പക്ഷേ ഇവിടെ നമ്മൾ മാറ്റുന്നത് ഒരു ചെറിയൊരു സ്ട്രിപ്പ് ഉണ്ട് മദർ ബോർഡിലുള്ള, അത് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എൽ ജിയുടെ ഡിസ്പ്ലേ ഇടുമ്പോൾ മാത്രമാണ് ഈ ഒരു സ്ട്രിപ്പ് കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്തതിൽ നമുക്കത് ഊരിയിട്ട് കഴിഞ്ഞാൽ ആ മാപ്പിങ്ങിൻ്റെ പ്രശ്നം സോൾവ് ആവും. അത് എൽ വി ഡി സെലക്ടറാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇങ്ങനെ മാപ്പിംഗ് വരുന്ന സമയത്ത് ടീ കോമ്പോണ്ടിനകത്തോട്ടൊക്കെ നമുക്ക് വോൾട്ടേജ് എൽ വി ഡി സെലക്ടറിലേക്ക് കൊടുത്ത് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ചെയ്യുന്നത് അത് ആ കണക്ടർ ഊരി കിട്ടും. അത് ഊരി ഇട്ടപ്പോൾ തന്നെ ശരിയായിട്ടുണ്ട്. ആ മാപ്പിങ്ങിൻ്റെ ഇഷ്യൂ എല്ലാം മാറി കറക്റ്റായിട്ടുള്ള പിക്ചർ വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ഓപ്ഷൻ മദർ ബോർഡ് ഇല്ലെങ്കിൽ നമ്മൾ ടീ കോമ്പൗണ്ടിനകത്ത് വോൾട്ടേജുകൾ വേരി ചെയ്തിട്ട് ഈ പ്രശ്നം പരിഹരിക്കാറുണ്ട്. അത് എൽ ജിയിലൊക്കെ നമ്മൾ ചെയ്ത് തേർട്ടി ടു ഇഞ്ചിലൊക്കെ പാനൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് മാപ്പിംഗ് വരുന്ന സമയത്ത് voltage three point three voltage externally കൊടുത്തിട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ ഇതിനകത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കത് ആവശ്യമില്ല. ഡയറക്റ്റ് ആ സ്ട്രിപ്പ് ഊരിയപ്പോൾ തന്നെ മാപ്പിംഗ് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടി വിയിലും ഇത്തരത്തിൽ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു മോഡലിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ടി വിയുടെ ബാക്ക് കവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡെമോ വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾ തന്നെ കണ്ടിട്ട് വിലയിരുത്തുക എന്തോരം ക്ലാരിറ്റി ഉണ്ട്, അത് എത്രത്തോളം അത് ആ പാനലിൻ്റെ പെർഫോമൻസ് കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ ലൈഫ് കൂടുതലും അതുപോലെ കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത് ബി ഒയുടെ എഫ് എച്ച് ഡി ഫോർട്ടി നയൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. എല്ലാ മോഡൽസും എല്ലാ സൈസുകളും ഒരേ ബ്രാൻഡ് തന്നെ നല്ലതായിരിക്കണം എന്നില്ല. അപ്പോൾ നമ്മുടെ ആവശ്യം എന്നുള്ളത് നന്നായിട്ട് ലൈഫ് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡിസ്പ്ലേ ഉപയോഗിക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർവീസായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ മോഡൽ നമ്പറോട് ഇടാൻ ശ്രദ്ധിക്കുക. അതാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.